അങ്ങനെ കുളത്തിലേക്ക് പോട്ട്.
അങ്ങനെ പറയലുണ്ട്. ഞാൻ പറഞ്ഞ തുള്ളല് എന്റെ അമ്മ. എന്നിട്ട് ഞാൻ പറഞ്ഞ ഞാൻ തുള്ളലെല്ലാം പഠിച്ചിനി.
അമ്മേ, അമ്മമ്മേ, അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതൊന്നും അറിയില്ല. അപ്പൊ നിങ്ങൾ പറഞ്ഞിട്ട് പല ആളും പറഞ്ഞിട്ടാണ് നെഗറ്റീവ്. ഇത് കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ മനസ്സിലാവുന്നുണ്ടോ?
അറിയാം. ഇവൻ തുള്ളുന്നുണ്ടല്ലോ എനിക്ക്.
ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളെ പാപ്പിനിശ്ശേരി കീച്ചേരി പാലോട്ടാവ് കുളത്തിലെ സൗജന്യ നീന്തൽ പരിശീലനത്തിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. അത് വളരെ വിജയകരമായി തന്നെ 11-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ് എന്നുള്ള സന്തോഷ വാർത്ത കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ 13 വർഷം ആവേണ്ട സമയമായി. കാരണം 2 കൊല്ലം കൊറോണ ആയതുകൊണ്ട് ഗ്യാപ്പ് വന്നു. അതാണ് 11-ാം വർഷം. നീന്തൽ പഠിപ്പിക്കുന്ന ആളെ എല്ലാവർക്കും സുപരിചിതമായിരിക്കും. നമ്മുടെ സ്വന്തം രാജുവേട്ടൻ. രാജുവേട്ടൻ 4:45-ന് എണീച്ച് അടുത്തുള്ള കുട്ടികളെ കൂട്ടിക്കൊണ്ടാണ് നീന്തൽ പരിശീലനത്തിനായി ഇറങ്ങുന്നത്. അതായത് അങ്ങനെ എല്ലാവരും എത്തിത്തീരുമ്പോൾ ഏകദേശം 5:30 മണിയോളാകും. അപ്പം 5:30 തൊട്ട് 7 മണി വരെയാണ് ഇതിന്റെ സമയം. നമ്മുടെ രാജുവേട്ടനെക്കാട്ടിയും എത്രയോ ആവേശത്തിലാണ് കുട്ടികൾ. കാരണം അവർക്ക് ഉറക്കമുണ്ടാവില്ല. കാരണം ഇത് പഠിക്കണം എന്നുള്ളൊരു ആവേശം കൊണ്ടാണ്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എത്രത്തോളം കുട്ടികളൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടെന്ന്. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ നീന്തൽ നല്ലൊരു വ്യായാമം തന്നെയാണ്. ശ്വാസം മുട്ടൽ പോലെയുള്ള രോഗങ്ങൾക്ക് ബെസ്റ്റാണ് നീന്തൽ. എന്നതിലുപരി എല്ലാവരും പഠിച്ചു ഇരിക്കേണ്ട ഒരു സംഭവം തന്നെയാണ് നീന്തൽ. എന്തെങ്കിലും ഒരു അപകട സാധ്യത ഉണ്ടായാൽ നമുക്ക് സ്വയം രക്ഷപ്പെടാൻ, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാനും അത് നമ്മളെ സഹായിക്കും. പിന്നെ കുട്ടികൾ ചെയ്യുന്നൊരു അബദ്ധം എന്താ വിചാരിച്ചാൽ പകുതി പഠിച്ചിട്ട് മറ്റുള്ള കുട്ടികളെയും കൂട്ടിയിട്ട് എനിക്ക് നീന്തലറിയാം എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അത് വളരെ അപകടകരമായ ഒരു കാര്യമാണ്. അത് സൂക്ഷിക്കുക. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നീന്തൽ പഠിച്ചാലും അത് തുടർന്നു കൊണ്ടിരിക്കുക, പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക.
പത്രം അതുപോലുള്ള റേഡിയോ മാംഗോ പോലുള്ള റേഡിയോ ചാനലുകളടക്കം രാജുവേട്ടൻ്റെ ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. അത് കണ്ടിട്ട് ധാരാളം പേര് ഇവിടെ നീന്തൽ പഠിക്കാൻ വരുന്നുണ്ട്. അതും വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോൻ്റെ ഫസ്റ്റ് കണ്ട പോലെ കുട്ടികളെയും കൊണ്ട് ധാരാളം മുതിർന്നവർ സമയം പോലും നോക്കാതെ 4:45 എല്ലാം ആകുമ്പോൾ എണീറ്റ് വരുന്നുണ്ട്. അപ്പം അത് വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ച തന്നെയാണ്. നീന്തൽ പഠിച്ച് ശാരീരികമായി ഒരുപാട് മാറ്റങ്ങൾ കിട്ടിയ ഒരുപാട് പേരുണ്ട്. അതിൽ ഒരു അനുഭവം നമുക്കിപ്പോൾ കേൾക്കാം. എന്തായാലും നമ്മൾ പറയുന്നതിനെക്കാട്ടിയും എത്രയോ നല്ലതല്ലേ ഒരു അനുഭവസ്ഥൻ പറയുന്നത്. അപ്പോൾ നമുക്കത് കേട്ട് തിരിച്ചു വരാം.
നമസ്കാരം, എൻ്റെ പേര് രമേശൻ, കരിങ്കൽക്കുഴി സ്വദേശിയാണ്. കരിങ്കൽക്കുഴി എന്ന് പറഞ്ഞാൽ പുതിയ തെരുവിന്ന് താഴോട്ട് പോണ കാട്ടാമ്പള്ളി റോഡ്. അപ്പോൾ വയസ്സ് ഇപ്പോൾ 55 വയസ്സായി. അപ്പോൾ ചെറുപ്പത്തിലെ വലിയൊരാഗ്രഹമായിരുന്നു നീന്തൽ പഠിക്കൽ. അപ്പോൾ മക്കളൊക്കെ നീന്തൽ പഠിക്കാൻ പോകുമ്പോൾ കുളത്തിലൊക്കെ പോയിരിക്കും. പിന്നെ പേടിച്ചിട്ട്, വയസ്സായല്ലോ 55, പേടിച്ചിട്ട് നീന്താൻ ഇറങ്ങൂല. അപ്പോൾ നമുക്കൊരു നല്ല ട്രെയിനറും ഒന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഇരിക്കുമ്പോഴാണ് മറ്റേ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലൊക്കെ ഇങ്ങനെ പാപ്പിനിശ്ശേരി ഉള്ള ഒരു രാജുവേട്ടൻ 10-11 വർഷമായി നീന്തൽ പഠിപ്പിക്കുന്നതെന്ന് കണ്ടു, ഫ്രീ ആയിട്ട്. അപ്പോൾ നീന്തൽ ഒരുപാട് ആളിങ്ങനെ എനിക്കെല്ലാം അറിയുന്ന ഓരോ സ്ഥലത്തും ഫീസെല്ലാം വെച്ചിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം രാജുവേട്ടൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് കണ്ടു, പല ആളും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കണ്ടു. അപ്പോൾ നമുക്കൊരു ധൈര്യമായി. അങ്ങനെ അദ്ദേഹമായിട്ട് ഫോൺ ചെയ്ത് അങ്ങനെ ഒരു ദിവസം വരാൻ പറഞ്ഞു. കീച്ചേരി പാലോട്ടുള്ള കുളത്തിലേക്ക് ഞാൻ വന്നു. രാവിലെ 5:30 എത്തി. വരുമ്പോൾ തന്നെ ഒരുപാട് കുട്ടികളും വലിയ ആൾക്കാരും. എന്നാലും എനിക്ക് കുളത്തിലേക്ക് ഇറങ്ങാനൊരു മടി. ആ രാജുവേട്ടൻ ഞാൻ ചോദിച്ചു, ആവോ ഇത് 75 കിലോ ഈ വയസ്സും വെച്ചിട്ട്? അന്നേരം അദ്ദേഹം പറഞ്ഞ ഒരു വാക്കാണ് ഒരു പ്രചോദനമായത്. നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ എന്തും നടക്കും. പല ഉദാഹരണങ്ങളും പറഞ്ഞു, പല ആളതും 70 വയസ്സായിട്ടും 75 വയസ്സായിട്ടും വണ്ടി ഓടിക്കുന്നവരും നീന്തൽ ചെയ്യുന്നവരെല്ലാ ഉദാഹരണങ്ങളും പറഞ്ഞു. എന്നോട് പറഞ്ഞു മനസ്സുണ്ടെങ്കിൽ നടക്കും. അതിൽ വലിയൊരു ആത്മവിശ്വാസം തന്നെ കിട്ടി എനിക്ക്. അങ്ങനെ അന്ന് മുതൽ നീന്തൽ തുടങ്ങി. ആദ്യം ഒരു 2-3 ദിവസം കന്നാസ് കെട്ടിയിട്ടാണ് നീന്തിയത്. പിന്നെ നാലാമത്തെ ദിവസം മുതൽ ശരിക്കും നീന്താൻ അങ്ങ് തുടങ്ങി. ഇപ്പം വളരെയധികം സന്തോഷത്തിലാണ് നിൽക്കുന്നത്. കാരണം ഒരിക്കലും പഠിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു വാക്കിലാണ് നമുക്ക് ഒരു ആത്മവിശ്വാസം വന്നത്. എല്ലാം അതാണ് ഇപ്പം പറയുന്നത്, എല്ലാം നമ്മളൊരു വാക്കിൻ്റെ ആ ഒരു ഇതാണ്.
അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിന്, കുറച്ച് വയറും കാര്യങ്ങളും കുറച്ച് കൊളസ്ട്രോളെല്ലാം. ഇപ്പോൾ അതെല്ലാം കുറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ നീന്തലാണ് ഏറ്റവും വലിയ ഒരു ഇതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നടക്കാൻ പോയിനായിരുന്നു ഒരുപാട് കാലം, പക്ഷെ അത് സ്റ്റോപ്പാക്കി. അപ്പോൾ ഇപ്പം ഭയങ്കരമായ ഒരു ഉത്സാഹത്തിലാണ്, എല്ലാ ദിവസവും വരാറുണ്ട്. അതുകൊണ്ട് ആ ഫ്രീ ആയിട്ടാണ് പഠിപ്പിക്കുന്നുള്ളത് അത് വലിയൊരു. അപ്പോൾ അതുമാതിരി അവിടെ രാവിലെ 5:30-ക്ക് എത്തുമ്പോൾ തന്നെ മനസ്സിലാവും ആൾക്കാരുടെ കൂട്ടവും, ഓരോരോ വീട്ടിൽ നിന്ന് പ്രായമുള്ള ആൾക്കാർ വരെ ഓരോ വണ്ടിയിൽ കൊണ്ടുവന്ന് അവിടെ രാവിലെ 5:30 മുതൽ 7 മണി വരെ അവിടെ നിന്ന് കുട്ടികളെ പഠിപ്പിച്ച് പോകുന്ന കുട്ടികൾക്കെല്ലാം ഭയങ്കര ഉത്സാഹമാണ്. അപ്പോൾ എല്ലാവരും പഠിച്ചു. ഏകദേശം ഒരാഴ്ച കൊണ്ട് എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്നൊരു കേസായത് നീന്തൽ. ഏറ്റവും നല്ലൊരു വ്യായാമം എന്ന് ശാസ്ത്രം പറയുന്നുണ്ടല്ലോ. Okay, thank you.
അപ്പോൾ ആ ചേട്ടൻ്റെ അനുഭവം നിങ്ങൾ കേട്ടല്ലോ. ഇതുപോലെയുള്ള ധാരാളം അനുഭവങ്ങളുള്ള കുട്ടികളടക്കം ഉണ്ട്. അത് മനസ്സിന് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവിടെയുള്ളവർ മാത്രമല്ല, കേട്ടറിവ് കൊണ്ടും ധാരാളം പേർ ദൂരത്തുനിന്നും വരുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ ഇവിടുത്തെ പരിശീലനം എങ്ങനെയുള്ളത്, എത്തരത്തിലുള്ളതാണെന്ന്. ഇപ്പോൾ പുതിയതായി കുട്ടികൾ വീണ്ടും വീണ്ടും ചേരാൻ വരുന്നുണ്ട്. രാജുവേട്ടനേക്കാളും ആവേശത്തിലാണ് ഇവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾ. കാരണം പുലർച്ചെ സമയമാകുന്നതിന് മുന്നേ രക്ഷിതാക്കളെ വിളിച്ചുണർത്തി സമയമായോ സമയമായോ, കാരണം കുട്ടികൾക്ക് ഉറക്കമില്ല. കാരണം ഇവിടെ വന്ന് ഈ നീന്തൽ പഠിക്കുമ്പം പിള്ളേർക്കൊരു സന്തോഷമാണ് എന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. കുറേ ആൾക്കാർ എന്നെക്കൊണ്ട് ഇപ്പോഴും ആവോ ആവോ എന്നുള്ളൊരു ഭയത്താൽ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ മനസ്സ് വെച്ചാൽ നടക്കാത്തതായിട്ടൊരു കാര്യമില്ല. ധൈര്യമായിട്ട് മുന്നോട്ട് വരിക. കാരണം ജീവിതത്തിൽ പഠിക്കേണ്ട ഒരു സംഭവം തന്നെയാണ് നീന്തൽ. നമുക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം കിട്ടും. പിന്നെ പുതുതായിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ട് സമയം ഒന്നും കൂടി ഞാൻ പറയാം. പുലർച്ചെ 5:30 മുതൽ 7 മണി വരെയാണ് സമയം. ഇത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യണം. കാരണം നമ്മളിപ്പം പത്രത്തിലും ടി വിയിലെല്ലാം വായിക്കുന്നില്ലേ, നീന്താൻ പോയിട്ട് ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ടു എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പം ഇത് അത്യാവശ്യമാണ്, പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. പഠിക്കുന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് പഠിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പകുതിക്ക് ഇട്ടിട്ട് പോകാൻ വേണ്ടി പറ്റില്ല. ഫുള്ളായിട്ട് പഠിക്കുക, അത് പ്രാക്ടീസ് ചെയ്യുക, നിർത്താണ്ട് പ്രാക്ടീസ് ചെയ്യുക. ആ പഠിച്ചല്ല ഇനി നമ്മളൊന്നും ചെയ്യണ്ട എന്നുള്ളൊരു മൈൻഡ് ഒരിക്കലും പാടില്ല. ഇടയ്ക്ക് നീന്തു പ്രാക്ടീസ് ചെയ്യുകയൊക്കെ വേണം. അപ്പോൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ രാജുവേട്ടന് എല്ലാ അനുഗ്രഹങ്ങളും അല്ലെങ്കിൽ ആരോഗ്യവും ദൈവം തരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പുതുതായിട്ട് വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പേടിച്ച് നിൽക്കാനേ പറ്റില്ല, ധൈര്യമായിട്ട് മുന്നോട്ട് തന്നെ വരണം.
ഒരു പേടിയും പേടിക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾക്ക് ഈ വീഡിയോ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ധാരാളം പേരുണ്ടാവും കുളത്തിൽ. അപ്പം നിങ്ങൾ തനിച്ചല്ല, അതുകൊണ്ട് നിങ്ങൾ സേഫാണ്. ഓക്കെ. ആദ്യത്തെ ഒരു 2-3 ദിവസം കുട്ടികൾക്ക് മടിയുണ്ടാവും. കാരണം ഈ പുലർച്ചൊക്കെ എണീക്കലും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വന്ന് വന്ന് അത് പിന്നെ പിള്ളേർക്ക് ഒരു ശീലമായി കഴിഞ്ഞാൽ പിന്നെ അവർ ഓട്ടോമാറ്റിക്കായിട്ട് എണീക്കും. നമ്മളെക്കാട്ടി മുന്നേ അവരെണീക്കും. പിന്നെ ഇവിടുന്ന് തിരിച്ചു പോകാനായിരിക്കും പാട്. കാരണം അത്രയും എൻ്റർടൈൻമെൻറ്റാണ് ഇവിടെ. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ, ഞാൻ പറയണമെന്നില്ല കുട്ടികളൊക്കെ എത്ര ഹാപ്പിയാണെന്നുള്ള കാര്യം. ഈ മഴയുള്ള 2-3 മാസമാണ് പഠിക്കാൻ പറ്റിയ നല്ല ടൈം, നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ടൈം ഇതാണ്. പിന്നെ ചില ദിവസങ്ങളിൽ രക്ഷിതാക്കൾ മടിക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്കും എത്താൻ പറ്റില്ല. പ്രത്യേകിച്ച് ഞായറാഴ്ചയൊന്നും വർക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് ഉറങ്ങട്ടെ, അല്ലെങ്കിൽ മഴയല്ലേ ഇപ്പം, ഉറങ്ങാൻ നല്ല സുഖമായതുകൊണ്ട് അങ്ങനെയുള്ളവരും ഉണ്ട്. ശരിക്കും ഇതിനൊക്കെ കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടത്. കാരണം പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യം തന്നെയാണിത്. രക്ഷിതാക്കൾ ഒരിക്കലും മടിച്ചു നിൽക്കരുത് എന്നാണ് എനിക്ക് പറയേണ്ടത്. എല്ലാവരുമല്ല, കുറച്ച് പേരുണ്ട്. അപ്പോൾ നീന്തൽ പരിശീലനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ ധാരാളം മൊമെൻറ്റോകളും ആദരവുകളും രാജുവേട്ടന് കിട്ടിയിട്ടുണ്ട് ജനങ്ങൾ മുഖേന. അത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഈ സൗജന്യ നീന്തൽ പരിശീലനം ഇനിയും ഇങ്ങനെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ രാജുവേട്ടന് കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ. ഇനി ഞാനിതുപോലുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഇനിയും ഇതുപോലുള്ള സ്നേഹാദരവുകളും മറ്റും രാജുവേട്ടൻ ലഭിക്കട്ടെ. ഇത് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്. അപ്പോൾ രാജുവേട്ടൻ ലഭിച്ച മൊമെൻറ്റോകളും മറ്റും നമുക്കൊന്ന് കാണാമല്ലേ. അപ്പോൾ ഓക്കെ, ബൈ. മഴക്കാലമാണ്, എല്ലാവരും സേഫായിരിക്കുക. എല്ലാവർക്കും ഒന്നും നല്ലത് വരട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് bye bye. Take care, love you all.